നിങ്ങളെ കാണുന്നത് മദീന പള്ളിയുടെ 21-ാമത്തെയും 22-ാമത്തെയും ഗേറ്റുകളാണ്. ഈ ഗേറ്റ് നിലകൊള്ളുന്നത് മദീനയിലെ അൻസാരികളിൽപ്പെട്ട ഏറ്റവും പ്രശസ്തനും സമ്പന്നനുമായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രപ്രസിദ്ധമായ ബൈറുഹ തോട്ടം നിലകൊണ്ട സ്ഥലത്താണ് ഈ ഭാഗമുള്ളത്. ബൈറുഹ തോട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടയ്ക്കിടെ ഈ തോട്ടമുള്ള ഈ സ്ഥലത്ത് വന്നിരിക്കാറുണ്ടായിരുന്നു. ഇവിടുത്തെ വെള്ളം, ശുദ്ധമായ വെള്ളം അവിടുന്ന് കുടിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാം. ഈ തോട്ടം അബൂ ത്വൽഹ തങ്ങൾക്ക് വലിയ ലാഭം നൽകുന്നൊരു തോട്ടമായിരുന്നു. അതിസമ്പന്നനായിരുന്നു അബൂ ത്വൽഹ തങ്ങൾ. വിശുദ്ധ ഖുർആനിലെ ഒരായത്ത്, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ ഗുണവാന്മാരായി തീരുക എന്ന ആയത്തിറങ്ങിയപ്പോൾ മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരായത്ത് ഞാൻ കേട്ടു, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ചെലവഴിക്കുമ്പോഴാണ് നിങ്ങൾ ഗുണമുള്ളവരായി തീരുക എന്ന്. എങ്കിൽ നബിയെ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ബൈറുഹ തോട്ടമാണ് എന്റെ സമ്പത്തിൽ. ആ ബൈറുഹ തോട്ടം നബിയെ അങ്ങേക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് ചെയ്യാം, ഞാനിപ്പോൾ അത് അങ്ങേക്ക് നൽകുകയാണ് എന്ന് ബഹുമാനപ്പെട്ട അബൂ തൽഹ റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് പറഞ്ഞപ്പോൾ നബിതങ്ങൾ വളരെയധികം പ്രശംസിച്ചുകൊണ്ട് മഹാനവറുകളെ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് പറയുന്നു, ബഹിൻ ബഹിൻ, വല്ലാത്ത ഒരു സന്തോഷത്തിന്റെ വാചകം നബിതങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം നൽകിയ ഈ സംഭാവന അത് വലിയ പ്രതിഫലമാണ് അദ്ദേഹത്തിന് നേടിക്കൊടുത്തത് എന്ന് മുത്തുനബി തങ്ങൾ പ്രശംസിച്ച് പറയുകയുണ്ടായി. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ തോട്ടം പാവങ്ങളായ ചില ആളുകളുണ്ട്, അവർക്ക് തന്നെ നിങ്ങൾ ഇത് വീതിച്ചു കൊടുക്കുക എന്ന് അബൂ ത്വൽഹ തങ്ങളോട് പറയുകയും മുത്തുനബിയുടെ ആ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് ഈ പരിസരത്ത്, ഈ ഭാഗത്ത്, ഈ രണ്ട് തൂണുകൾക്കിടയിൽ ഉള്ള ഈ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന ഈ ഭാഗം, ആ ഭാഗം ബഹുമാനപ്പെട്ടവരുടെ തോട്ടമായിരുന്നു. ആ തോട്ടം തന്റെ കുടുംബക്കാർക്കായി അത് വീതിച്ചു കൊടുത്തു എന്നാണ് ചരിത്രം പറയുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ഒരു വാചകം, തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സമ്പത്ത് അത് പാവങ്ങൾക്ക് നൽകാൻ വേണ്ടി മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു മുന്നോട്ട് വന്ന ചരിത്രമുറങ്ങുന്ന ഒരു സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. മുത്തുനബി ഇടയ്ക്കിടെ വന്നിരിക്കുകയും ഈ പരിസരത്തെ വെള്ളം കുടിക്കുമായിരുന്നു എന്നും സഹാബത്ത് പഠിപ്പിച്ചത് കാണാം. അള്ളാഹു ഇവിടെയൊക്കെ എത്തിപ്പെടാനൊക്കെ നമുക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.